ബാഡ് ബ്രീത്ത് കൊണ്ട്, ഇപ്പം ബാഡ് ബ്രീത്ത് കൊണ്ട്, അതായത് vayanattam കൊണ്ട് വന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത്, ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് അപ്പോൾ പേഷ്യൻസ് കരയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോൾ പേഷ്യൻസ് ഇങ്ങനെ കരയും ചെയ്യുമ്പോൾ? ഡോക്ടറെ, ഞാൻ പിന്നെ മക്കളോട് സംസാരിക്കുമ്പോൾ പോലും മക്കൾ പോലും വായി പൊത്തുകയാണ്. അപ്പം പുള്ളിക്ക് അറിയണമെന്നില്ല ഈ ഒരു ബാഡ് സ്മെൽ ഇത്രത്തോളം ബുദ്ധിമുട്ട്. കാരണം ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ മാറി നിൽക്കും, അല്ലെ പുറത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള അസോസിയേറ്റ് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, അവരും എല്ലാം മാറി നിൽക്കുകയാണ് ഞാൻ പറയുമ്പോൾ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ മക്കൾ ഇങ്ങനെ മൂക്ക് പൊത്തിപ്പം ഡോക്ടറെ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, അത് അവരറിഞ്ഞും കൊണ്ട് ചെയ്തല്ല, അത് നോർമലായിട്ട് നമ്മളൊരു സ്മെല്ല് വരുമ്പോൾ എന്താണ് അറിയാണ്ട് ഇതാവുകയാണ്. അപ്പം ഇത് മാത്രമല്ല, ഇത് ഒരുപാട് പേഷ്യൻസിന് വ്യത്യസ്ത തരത്തിലാണ് ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ചിലർ പേഷ്യൻസ് ഉണ്ടായിരുന്നു, അവർ കല്യാണം കഴിക്കാൻ വില്ലിങ് ആയിട്ടില്ല. ഡോക്ടറെ, വീട്ടുകാർ അറിയാതെ അവരെൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു, കാരണം എനിക്കിതാണ് പ്രശ്നം, ഞാൻ എത്ര പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല, അപ്പോൾ ഡോക്ടർ ഒന്ന് അവരായിട്ട് സംസാരിക്കണം. അപ്പോൾ ഞാൻ പാരൻസിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾ ഇവർ വിചാരിച്ച് കല്യാണത്തിന് സ്വാഭാവികമായിട്ടും തടസ്സം നിൽക്കുന്നത് കൊണ്ടാണ്, കാരണം കോഴ്സൊക്കെ കഴിഞ്ഞാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കല്യാണത്തിന് ടൈം ഉണ്ടായിരുന്നു, 6 months gap ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു കുഴപ്പമില്ല, ആ കുട്ടിയോടും പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ട്രീറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ അതൊരു 2-3 മാസം കൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, 60% മാറ്റങ്ങൾ വന്നു. പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ബാഡ് ബ്രീത്ത്. കാരണം എന്താണ്, ഇത് ക്രോണിക് ഡിസീസാണ്. അപ്പോൾ അത് എന്താണ് ബാഡ് ബ്രീത്ത് എന്നും എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഞാൻ ഡോക്ടർ SYED MUHSIN. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ബാഡ് ബ്രീത്താണ്. ലോകത്ത് മൊത്തത്തിൽ ഒരു 10 മുതൽ 15% ആൾക്കാരിൽ, മനുഷ്യന്മാരിൽ ഇത് എഫക്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സംസാരിക്കുമ്പോഴുള്ള സ്മെല്ലിൻ്റെ ബുദ്ധിമുട്ട്. നമ്മളറിയാതെ നേരിട്ടുള്ള ആൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഒരുപാട് പേഷ്യൻസിൽ ഏറ്റവും രസകരമായ സംഭവം ചില ആൾക്കാർ, എല്ലാ ആൾക്കാർക്കും, ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റായിട്ട് ജനങ്ങളായിട്ട്, ഉദാഹരണം ഡാറ്റ എൻട്രി സോഫ്റ്റ്വെയർ അതൊക്കെ ആണെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് മാത്രം ജനങ്ങൾ ഇടപെടുന്നുള്ളൂ. പക്ഷേ പ്രധാനമായിട്ട് ഇപ്പം ഫ്രണ്ട് വർക്കുള്ള PROകളുണ്ട്, അതുപോലെ ടീച്ചേഴ്സ് ഉണ്ട്. ചില പേഷ്യൻസ് പറയും, ടീച്ചേഴ്സായിട്ടുള്ള പേഷ്യൻസ് പറയും, ഡോക്ടറെ നമ്മൾ ആദ്യമായിട്ടാണ് എനിക്ക് വായ തുറന്ന് ചിരിക്കാൻ പറ്റിയത്. കാരണം എന്താണ്, മറ്റു പേടിയാണ്, സംസാരം സ്മെല്ല് പുറത്ത് വരുമെന്നുള്ള പേടിയാണ്. അതുപോലെ ഈ ബാഡ് ബ്രീത്ത് കാരണം, vayanattam കാരണം ജോലി രാജിവെച്ച അധ്യാപകന്മാരുണ്ട്, ജോലി രാജിവെച്ച ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ കുറച്ച് മുമ്പ് വരേണ്ടതായിരുന്നു, കാരണം എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾ നിർബന്ധമായിട്ട് ജോലി. ഞാൻ പറഞ്ഞു എന്താണ് ഡോക്ടർ നിങ്ങൾക്ക് പറയണത് പോലെയല്ല, ആ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവുന്നുള്ളൂ. കാരണം സത്യമാണ്, അത്രയും ഗുരുതരമായിട്ട് ജീവിതത്തിന് എഫക്റ്റ് ചെയ്യണമെന്നാണ് vayanattam. vayanattam പ്രധാനമായിട്ട് രണ്ട് തരമാണ്. ഒന്ന് അക്യൂട്ട് ഉണ്ട്, ഒന്ന് ക്രോണിക് ഉണ്ട്. ചില ഡിസീസുകൾ വന്നു കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് കഫത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ ആ ഇൻഫെക്ഷൻ പോണവർ ഒരു 3 to days എന്തായിരിക്കും സിവിയർ ആയിട്ടുള്ള സ്മെല്ലുണ്ടാവും. അതോടൊപ്പം തന്നെ ചില മെഡിസിൻസ്, അല്ലെ ചില കോൺസ്റ്റിപ്പേഷൻസ്, ചില ആൾക്കാർക്ക് പൈൽസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നമുണ്ടാവും. പക്ഷെ അത് വളരെ ഷോർട്ട് ടൈം ആയിരിക്കും, വിത്തിൻ 1 വീക്ക് കൊണ്ട് അത് പൂർണ്ണമായിട്ട് അത് മാറി പണ്ടത്തെ ബോഡിയിലേക്ക് മാറും. സെക്കൻഡ് ടൈപ്പാണ് ക്രോണിക് ടൈപ്പ്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രധാനമായിട്ടും 3 കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ അലർജിയുടെ ബുദ്ധിമുട്ട്, തുടർച്ചയായിട്ടുണ്ടാകുന്ന കഫത്തിൻ്റെ പ്രയാസം. അതിന് ഏറ്റവും കോംപ്ലിക്കേഷൻസ് വരാറുള്ളത് ദഹനമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം തുടർച്ചയായിട്ട് കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം വീക്കാവും. ഒരു കണ്ടുവരാറുള്ള ടോൺസിൽ സ്റ്റോൺ ആണ്. ചില പേഷ്യൻസ് പറയും, ഡോക്ടറെ ടോൺസിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു, ഇപ്പോൾ മെഡിസിൻ കഴിച്ചപ്പോൾ രണ്ടാഴ്ചത്തെ മെഡിസിൻ കഴിച്ചപ്പോൾ തന്നെ ടോൺസിൽ സ്റ്റോൺ ഇപ്പോൾ വരാറില്ല എന്ന് പറയും. അതോടൊപ്പം കണ്ണ് ചൊറിച്ചിലുണ്ടാവും, സൈനസൈറ്റിസ് ഉണ്ടാവും, ഹെവിനെസ് ഉണ്ടാവും. ഇതാണ് കഫമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി തൊട്ടടുത്ത കാരണമാണ് എന്ത്? ആസിഡ് പെപ്റ്റിക് ഡിസോർഡർ, വയറുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഡൈജഷൻ വീക്കായിരിക്കും. അത് പിന്നെ വയറ് ചില സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ചില സമയത്ത് ഫുഡ് കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, വയറ്റുന്ന പോക്ക് വളരെ കുറവായിരിക്കും, ചില സമയത്ത് ഡയറി ആയിരിക്കും. അങ്ങനെ കൃത്യതയില്ലാത്ത വയറിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ. ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ചെറിയൊരു എക്സാമ്പിളോട് കാര്യം, നമ്മളെ ഫ്രണ്ടിലത്തെ വണ്ടി ഒരു വേസ്റ്റ് വണ്ടിയാണെങ്കിൽ നമ്മൾ വണ്ടിയിൽ ഗ്ലാസ് താത്തിയിട്ട് പോവുകയാണെങ്കിൽ ആ വേസ്റ്റ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ കൃത്യമായിട്ട് ഫുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ അവിടെ ഫെർമെൻറ്റേഷൻ സംഭവിച്ചിട്ട് നിൽക്കും. ഡൈജസ്റ്റീവിൻ്റെ മെക്കാനിസത്തിൻ്റെ ഭാഗമായിട്ട് ഫെർമെൻറ്റേഷൻ സംഭവിക്കും. അപ്പോൾ അത് ചീഞ്ഞളിഞ്ഞിട്ട് അതിൻ്റെ സ്മെല്ലുണ്ടാവും. ഇത് നമ്മുടെ പുറത്ത് വരുന്ന എയറുമായിട്ടാണ് നമുക്ക് ഈ പ്രയാസം കണ്ടുവരാറുള്ളത്. അപ്പോൾ അത് താൽക്കാലികമായിട്ട് നമ്മൾ വിൻഡോ പൊക്കിക്കഴിഞ്ഞാൽ പ്രശ്നം മാറില്ല. അതാണ് താൽക്കാലികമായിട്ട് മൗത്ത് ഫ്രഷ്നർ ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ടെമ്പററി സൊല്യൂഷൻ ആയിരിക്കും. പക്ഷേ ഇത് ഉള്ളിൽ നിന്ന് പോകാത്തടത്തോളം കാലം ഈ പ്രയാസം തുടർച്ചയായിട്ടുണ്ടാവും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട്. ഉറക്കത്തിൻ്റെ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് അത് ശരീരത്തെ ബാധിക്കുന്നത്. പുതിയ പുതിയ റിസർച്ച് അനുസരിച്ച് വളരെ ഡെപ്തായിട്ടാണ് ഉറക്കം നമ്മൾ ബാധിക്കുന്നത്. നമുക്കൊക്കെ അതിൻ്റെ കോംപ്ലിക്കേഷൻസും സിവിയറിറ്റി മനസ്സിലാവില്ല. അത് കൃത്യമായിട്ട് പഠിക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് അത് മനസ്സിലാവും. നോർമൽ പ്രക്രിയയിൽ നിങ്ങളിപ്പം ഒരു ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തുടർച്ചയായിട്ട് ഉറക്കം ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫീലിങ്സ് കൃത്യമായിട്ട് വരും. കാരണം എന്താണ്, മോർണിംഗ് എഴുന്നേൽക്കുന്നതിന് പകരം നമ്മൾ എഴുന്നേൽക്കുക എത്ര മണിക്കാണ്? 10-11 മണിക്കാണ്. ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, മിക്കവാറും ചായയും ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും കഴിക്കും. പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക 12-1 മണിക്കാണ്, ലഞ്ച് വൈകിട്ട് 6 മണി, ലാസ്റ്റ് എന്ത് ചെയ്യും, 12 മണിക്കാണ് നൈറ്റ് ഫുഡ് കഴിക്കുക. അതോടുകൂടി എന്താവും, കൃത്യമല്ലാത്ത ബയോളജിക്കൽ ക്ലോക്ക് ഡിസോർഡർ ആവാൻ തുടങ്ങും, ഡൈജഷൻ വീക്കാവും. പിന്നെന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞ കോൺസ്റ്റിപ്പേഷനും ഈ പറഞ്ഞ ബാഡ് ബ്രീത്തിനകത്ത് കാരണമാവും. പിന്നീട് ഉണ്ടാകുന്നതാണ് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ കുറവ്. ഇത് ബാഡ് ബ്രീത്തിന് കാരണമാണ്. നേരത്തെ പറഞ്ഞ ഡൈജസ്റ്റീവ് ബുദ്ധിമുട്ടിലേക്കാണ് അത് എത്തിക്കാറുള്ളത്. ഇനി ഏതാണ് നമുക്കുണ്ടാവണം, എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കിയാൽ നമുക്കത് പൂർണ്ണമായിട്ടും കാരണം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ബാഡ് ബ്രീത്ത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഇനി ഏതാണ് അതിൻ്റെ കാരണങ്ങൾ നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ കാരണങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാഡ് ബ്രീത്ത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഏറ്റവും പ്രധാനം കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാരണങ്ങളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ദിവസത്തിൽ പകൽ ഒരു 11 മണിക്ക് ശേഷം കുളിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. വൈകിട്ട് കുളിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഒരു 11 മണിയുടെ മുമ്പായിട്ട് കുളിക്കുക, രാത്രി സന്ധ്യയ്ക്ക് ശേഷവും കുളിക്കുന്ന രൂപം ഉണ്ടാക്കുക. പിന്നെ റൂമിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ ഫാൻ്റെ നേരെ ചോട്ടിൽ തലവെച്ച് കിടക്കാത്ത പൊസിഷനൊന്ന് മാറ്റി കിടക്കുക. കാരണം തുടർച്ചയായിക്കൊണ്ട് ദിവസവും ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരു കഫത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും തുടർച്ചയായിട്ടും ഒരു കഫത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ്. അത് പിന്നീട് മെല്ലെ ഈ പറഞ്ഞ ബാഡ് ബ്രീത്തിലേക്ക് കാരണമാകും. പിന്നീട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഇത് സൈനസ് അലർജി, കണ്ണ് ചൊറിച്ചിൽ എന്നുള്ള ബുദ്ധിമുട്ട്, തൊണ്ടയ്ക്കൊരു ഡിസ്കംഫർട്ട്, ഇതൊക്കെയാണ് കഫമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ബാഡ് ബ്രീത്തിൻ്റെ കാരണങ്ങൾ. ഇത് മനസ്സിലാക്കി ആ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ബാഡ് ബ്രീത്ത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. രണ്ടാമത്തെ കാരണം നേരത്തെ പറഞ്ഞ വയറുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യത്തിനാണ് നമുക്ക് എന്ത് ചെയ്യും, രാവിലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരു പുളിച്ച സാധനം, ഒരു ആസിഡ് ടൈപ്പ് സാധനം ബ്രഷിങ് സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ നാവ് എന്തായിരിക്കും, വെളുത്ത കളറായിരിക്കും, പല ഭാഗങ്ങളിലും റൗണ്ടഡ് ഒരു അൾസറേറ്റീവ് ടൈപ്പ് ആയിരിക്കും. ഇതാണ് ഈ രണ്ട് കാരണം വെച്ച് നോക്കി നമുക്ക് ഏത് ടൈപ്പാണെന്നുള്ളത് നോക്കാം. ഇനി vayanattam നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ vayanattam കാരണം നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അതിൻ്റെ കാരണം അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നേരത്തെ പറഞ്ഞ മൂന്ന് കാരണത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മനസ്സിലാവുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രിവെൻഷൻ എടുക്കുകയാണെങ്കിൽ ബാഡ് ബ്രീത്ത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ബാഡ് ബ്രീത്തിനാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഒരു 1/4 ടീസ്പൂൺ പിന്നെ ചുക്കും അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ കലോഞ്ചി കരിഞ്ചീരകവും 1/4 ടീസ്പൂൺ ഇരട്ടി മധുരവും ചേർത്ത് ദിവസവും 2 നേരം രാവിലെയും വൈകിട്ടും 1 ടീസ്പൂൺ തേനോട് ചേർത്ത് കഴിക്കുക. ഇത് കഫത്തിൻ്റെ ഓവറായിട്ടുള്ള പ്രൊഡക്ഷൻ കുറയ്ക്കുകയും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതിനു വേണ്ടി മാത്രമല്ല, അലർജി, സൈനസൈറ്റിസ് എന്നീ കാര്യങ്ങൾക്കും കഫത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൂടുതലുള്ളവർക്ക് അത് വളരെ എഫക്റ്റീവാണ്. രണ്ടാമത് നേരത്തെ പറഞ്ഞ വയറിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് അയമോദകവും 2 അല്ലി പിന്നെ വെളുത്തുള്ളിയും ചേർത്ത് ഡെയിലി ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ വയറുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതോടൊപ്പം തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ വീട്ടിൽ വെറും വയറ്റിൽ രാവിലെ അനാറ് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് 5 അത്തിപ്പഴവും അതോടൊപ്പം തന്നെ പപ്പായയും കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. ഈ പറഞ്ഞ രൂപത്തിൽ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതോടൊപ്പം തന്നെ പിന്നെ ഈ പറഞ്ഞ പ്രിക്കോഷൻസും ഹോം റെമഡിയും കഴിക്കുകയാണെങ്കിൽ ബാഡ് ബ്രീത്ത് നമുക്കൊരു പരിധി വരെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷം വയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പായിട്ട് വീണ്ടും വീണ്ടും കഴിക്കുന്ന രീതി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തോടൊപ്പം ദഹിക്കാൻ പ്രയാസമുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കുന്ന ശീലം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ നിങ്ങൾ അതോടൊപ്പം തന്നെ വളരെ എളുപ്പം സഹായിക്കുന്ന സലാഡ് ഐറ്റംസ് കഴിച്ച് കൃത്യമായ ശോധന ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാഡ് ബ്രീത്ത് വെച്ചിട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബാഡ് ബ്രീത്ത് എന്നുള്ളത് ടെമ്പററി കാര്യമല്ല, അത് ക്രോണിക് ആയിട്ടുള്ള അസുഖമാണ്. അതിന് പൂർണ്ണമായിട്ട് നിങ്ങൾ എന്നാണ് ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ബാഡ് ബ്രീത്ത് വന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾ എന്നാണോ ചേഞ്ചസ് വരുത്തുന്നത് അത് വീണ്ടും തിരിച്ചു വരും. ഈ രൂപത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് എന്താണ് നിങ്ങളുടെ ബാഡ് ബ്രീത്തിൻ്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടത് മാറ്റിയെടുക്കുന്നതാണ്. ഇനി ബാഡ് ബ്രീത്തുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയവുമായിട്ട് കാണാം. നന്ദി.